ഒരു കാറ്റ് വരുമ്പോൾ ഇത് ഈ ആടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കടയിട്ടിരിക്കുന്നതാണ്. ചിലപ്പോൾ എപ്പോഴാണ് എൻ്റെ കടയുടെ മുകളിലേക്ക് വീഴുന്നതെന്ന് അറിയത്തില്ല. അത് എനിക്ക് പേടിയുള്ളൂ.
കരിക്കോട്ടക്കരി എടപ്പുഴ റോഡിലെ ഉണങ്ങിയ മരം ജനജീവിതത്തിനുമേൽ അപകട ഭീഷണിയായി മാറുന്നു. നിരവധി ആളുകൾ പല ആവശ്യങ്ങൾക്കുമായി കടന്നുപോകുന്ന വഴിയരികിലാണ് ഒന്നര വർഷത്തോളമായി ഉണങ്ങിയ മരം അങ്ങനെ തന്നെ നിലകൊള്ളുന്നത്. കരിക്കോട്ടക്കരി ഹൈസ്കൂളിലും യു പി സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ നടന്നും സ്കൂൾ വാഹനങ്ങളിലുമായി കടന്നുപോകുന്നത് കരിക്കോട്ടക്കരി എടപ്പുഴ റോഡിലെ ഈ അപകടമരത്തിന്റെ കീഴിലൂടെയാണ്. സ്കൂൾ വാഹനങ്ങൾ മാത്രമല്ല, മറ്റു നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണിത്.
ഇപ്പോൾ നിൽക്കുന്ന ഈ മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അവസരത്തിൽ പറയാനുള്ളത്, ഇത് കരിക്കോട്ടക്കരി എടപ്പുഴ ഭാഗത്തേക്കുള്ള റോഡാണ്. ഒരു വർഷം മുമ്പ് ഇതുപോലെയുള്ള പരാതികളും കാര്യങ്ങളും വന്നപ്പോൾ റോഡരികിൽ നിൽക്കുന്ന ബലമില്ലാത്ത മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്ത സമയത്ത് പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട് മരത്തിന്റെ മണ്ട മാത്രം മുറിച്ചു മാറ്റി. അതിനുശേഷം ഒന്നൊന്നര വർഷമായി ഇപ്പോൾ ഈ മരം നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞ നല്ലൊരു കാറ്റ് വരുന്ന അവസരത്തിൽ ആ മരം ഇളകുന്നുണ്ടോ എന്ന് പോലും സന്ദേഹമുണ്ടെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ജനങ്ങൾ നടന്നു പോകുന്ന കരിക്കോട്ടക്കരി സ്കൂളിലേക്ക്, ഹൈസ്കൂളിലേക്ക്, പള്ളിയിലേക്ക് ധാരാളം ജനങ്ങൾ ദൈനംദിനമായിട്ട് നടന്നു പോകുന്നതും വാഹനങ്ങൾ ധാരാളം പോകുന്നതുമായിട്ടുള്ള ഒരു മേഖലയാണിത്. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പി ഡബ്ല്യു ഡിക്കാർക്ക് വേണം നടപടി സ്വീകരിക്കാം, പഞ്ചായത്തുകാർക്ക് വേണം നടപടി സ്വീകരിക്കാം, ഫോറസ്റ്റുകാർക്ക് വേണം നടപടി സ്വീകരിക്കാം. ഇതാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗൗരവമായി കാണുന്നില്ല. വേര് മുഴുവൻ നഷ്ടപ്പെട്ട ഒരു മരമാണ്. ഏതു സമയം എന്തും ആപത്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ്. അടിയന്തരമായും ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവര് ചർച്ച ചെയ്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പലപ്പോഴും ആവശ്യപ്പെടുന്നതാണ്. വീണ്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വിഷയം വീണ്ടും ബന്ധപ്പെട്ട വാർത്താ മാധ്യമങ്ങളെ അറിയിക്കുകയാണ്.
നാല് വർഷം മുമ്പ് ഈ മരത്തിൻ്റെ മരം മൊത്തം മുറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുകാരെ സഹിതം മന്ത്രിമാർക്കും സംഗതി ബന്ധപ്പെട്ടവർക്കും അധികാരികൾക്കും ഞങ്ങൾ ഇത് അപേക്ഷ കൊടുക്കുക. അതിൻ്റെ ഫലമായിട്ട് ഈ നാല് വർഷം മുമ്പ് ഈ മരത്തിൻ്റെ ശിഖരങ്ങൾ മാത്രം ഇറക്കി തരികയും ബാക്കിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. അത് തന്നെയല്ല, ഇതിലെ നാല് സ്കൂൾ ബസ്സുകൾ രാവിലെയും വൈകുന്നേരമായിട്ട് നാല് നാല് എട്ട് ട്രിപ്പ് വെക്കുന്നതാണ്. ആറ് ഏഴോളം ബസ് സർവീസുകൾ ഇതിലുണ്ട്. അപ്പോൾ ഏഴ് ബസ് സർവീസുകൾ മൊത്തം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് സർവീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്. ഈ ബസ്സിനും ഈ സ്കൂൾ ബസ്സിനും എല്ലാത്തിനും വൻ ഭീഷണിയാണ് ഈ മരം നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനുവേണ്ടി ബന്ധപ്പെട്ടവർ അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെടണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഈ ഭാഗത്തുള്ളവർ കരിക്കോട്ടക്കരി പള്ളിയിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കും പോകുവാൻ ആശ്രയിക്കുന്നതും ഉണങ്ങിയ മരം അപകട ഭീഷണിയായി നിലനിൽക്കുന്ന ഈ റോഡിനെ തന്നെ. ഒരു വർഷം മുമ്പ് ജനങ്ങൾ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം പി ഡബ്ല്യു ഡിയുടെ ഇടപെടലിൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു നീക്കിയിരുന്നു. എന്നാൽ അതിനുശേഷം ഉണങ്ങിപ്പോയ മരം ഇപ്പോൾ ഒരു വർഷത്തിനു മുകളിലായി യാത്രികർക്ക് ഭീഷണിയായി അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഒരു നല്ല കാറ്റടിച്ചാൽ പോലും ഈ മരം നിലം പൊത്തിയേക്കും. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് മരം മുറിച്ചു മാറ്റുവാനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.